എല്ലാവർക്കും നമസ്കാരം. ഒന്ന് കൈയടിച്ചേ കേട്ടോ. നേർച്ചക്കോഴിയുടെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കണ. കാരണം എനിക്കറിയാം, ഞാൻ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും മനസ്സ് വായിച്ചുകൊണ്ടൊരു കാര്യം ഞാൻ പറയട്ടെ. അത് കറക്റ്റാണെങ്കിൽ നിങ്ങളൊന്ന് മര്യാദക്ക് കൈയടിച്ചൊന്ന് സന്തോഷിപ്പിക്കണം. ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് കളി തുടങ്ങിയാൽ മതി എന്നുള്ളതല്ല എല്ലാവരും ആഗ്രഹം. ഓക്കെ, എന്തായാലും നിങ്ങളെപ്പോലെ തന്നെ അത്ര ആകാംക്ഷയുള്ള ആളാണ് ഞാനും. എനിക്ക് സ്വന്തമായിട്ട് ക്രിക്കറ്റ് ടീമുണ്ട്, ഫുട്ബോൾ ടീമുണ്ട്. ഞാൻ ഇതുമായിട്ട് മുമ്പോട്ട് പോണ ഒരാളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം വിളിച്ചപ്പോൾ ഓടി വന്നത്. എന്തായാലും കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ ഇത്രയും ദൂരം വന്നതല്ല, അപ്പോൾ അതുകൊണ്ട് മാത്രം രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിൽ ഓൾ ഇന്ത്യൻ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇങ്ങനെ നടത്തുന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ ഒത്തിരി നാളത്തെ പ്രയത്നമാണ് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ഇതുപോലൊരു പരിപാടി വെക്കുക എന്നുള്ളത്. അപ്പം നിങ്ങളുടെ ബാക്കിയുള്ളവരെല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ അടുത്ത വർഷവും ഇതിലും ഗംഭീരമായിട്ട് ഈ ടൂർണമെൻറ്റ് നടത്താൻ കഴിയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു സംഘാടക സമിതിയെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ കൊച്ചു കൊച്ചു കുട്ടികൾ അവർ കളിച്ച് കളിച്ച് വളർന്ന് വലിയ വലിയ നിലയിലെത്തട്ടെ, അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. എന്നെ ഇപ്പോൾ ഓരോ അസോസിയേറ്റുമാർ വിളിച്ചിട്ട് അടുത്ത മാസം പടം ഉണ്ടെന്നല്ല ചോദിക്കുന്നത്, അടുത്ത മാസം കളിയുണ്ടെന്നാണ് ചോദിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ സിനിമ വിട്ടിട്ട് കളിയായിട്ട് നടക്കുന്ന ആളാണ്. ഞാൻ മിമിക്രിക്കാരെ വെച്ച് ക്രിക്കറ്റ് ടീം തുടങ്ങി. ആദ്യത്തെ ടൂർണമെൻറ്റിൽ ഞങ്ങൾ 11 പേരും കൂടി എടുത്തത് 10 റൺസാണ്. അതിലൊരുത്തനൊരു സിക്സും അടിച്ച് ബാക്കിയുള്ളവരെ കൂടി 4 റണ്ണാണ് എടുത്തത്. അങ്ങനെ തുടങ്ങിയ ആ ക്രിക്കറ്റ് ടീം കഴിഞ്ഞ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന 24 ടീമിനെ പങ്കെടുപ്പിച്ച് മഹീന്ദ്ര നടത്തിയ ടൂർണമെൻറ്റിൽ ഫസ്റ്റ് പ്രൈസ് നേടിയത് ഞാൻ ഈ ഉണ്ടാക്കിയ ടീമാണ്. അപ്പോൾ അത്രയും അഫേർട്ട് എടുത്താണ് ഞാൻ ഈ ടീം ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഇനിയും ഒത്തിരി ഒത്തിരി ടൂർണമെൻറ്റുകൾ നടക്കട്ടെ. ഇനിയും ഇവിടുത്തെ കായികപരമായിട്ടുള്ള കുട്ടികളുടെ കഴിവ് ഉയർത്തിക്കൊണ്ടുവരട്ടെ. അതിന് ഈ ക്ലബ് അംഗങ്ങൾക്ക് കഴിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ, നല്ലത് മാത്രം ഉണ്ടാവട്ടെ, എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവട്ടെ. Thank you, thank you so much. നസീർക്ക് protocol അനുസരിച്ച് നസീർക്കാണ് സംസാരിക്കുന്നത്, പക്ഷെ ഞാൻ കയറി സംസാരിച്ചതാ. ഓക്കെ, നസീർക്കാണ് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേറി സംസാരിച്ചതല്ല സാജു, ഞാനാദ്യം കയറ്റി വിട്ടതാ. എങ്ങനെ ഉണ്ടാവും ഇവിടുത്തെ ഒരു റെസ്പോൺസ് അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ കയറിയാൽ മതിയെന്ന് വെച്ചിട്ടാ. സാജു പറഞ്ഞ പോലെ ശരിക്കും ഇവിടെ വരേണ്ടിയിരുന്നത് ഞങ്ങളായിരുന്നു എന്നൊരു ചെറിയ സംശയമുണ്ട് അല്ലേ? വല്ല നല്ല ഫുട്ബോൾ പ്ലെയേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾ ആവേശത്തിലായിരുന്നു എനിക്ക് തോന്നുന്നു ഇപ്പോൾ. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ ഒരു മാസം അരങ്ങേറുന്നത്, ഒരു മാസം നടക്കാൻ പോകുന്ന ഈ ഫുട്ബോൾ മാമാങ്കം, അതിൻ്റെ പിന്നിലുള്ള അതെന്തിനാണ് നടത്തുന്നത്? അതിൽ മത്സരം നടക്കുന്നു, അതിനോടൊക്കെ ഉപരിയായിട്ട് വളരെ ചാരിറ്റബിളായിട്ടുള്ള കാര്യങ്ങളൂടെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. വെറുതെ ഒരു ഗെയിം മാത്രമായി നമ്മൾ കണ്ടുപോകാതെ അതിന് പിന്നിൽ മറ്റ് നല്ല ഒരു ഉദ്ദേശത്തോട് നടത്തുമ്പോഴാണ് ഇതിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു നല്ല ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓരോ പ്രോഗ്രാമിന് വരുമ്പോഴത്തേക്കിനും കൃത്യസമയത്ത് എങ്ങനെ എത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതിനു മുമ്പ് നേരെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയായിരിക്കും ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ സ്വാഗത പ്രസംഗം തുടങ്ങിയപ്പോൾ അതിൻ്റെ ലിസ്റ്റ് നീണ്ടപ്പോൾ ഇവിടെ നിങ്ങൾ കുറച്ച് പേര് ബഹളം വെച്ചില്ലേ? ഞാൻ വിചാരിച്ചത് ഒന്നുകൂടെ കോട്ടയത്തിന് പോയിട്ട് തിരിച്ചു വരാനുള്ളൊരു സമയം ഉണ്ടാവുമെന്ന് തോന്നിപ്പോയി. കാര്യം ആ പറയേണ്ടതൊക്കെ അർഹതപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് എന്തായാലും എന്താ പറയുക, വേഗുവോളം കാത്തിരുന്നില്ല, ആറുവോളം കാത്തിരിക്കാമെന്ന് പറയുന്ന പോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓർക്കേണ്ടത് ഈ സമയത്ത് സംഘാടക സമിതിയുടെ ആവശ്യം കൂടിയാണ്. അത് നമ്മൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വേറൊന്നും പറയുന്നില്ല. ഇന്നിങ്ങനെ വരാൻ സാധിച്ച സന്തോഷം. നിങ്ങളുടെ ഈ 11ാമത് ഫുട്ബോൾ മേള 30 ദിവസം നീണ്ടു നിൽക്കുന്ന 20ഓളം ടീമങ്ങളാണ് മത്സരിക്കുന്നത് അല്ലേ? അപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നല്ലത് വരട്ടെ. Thank you, thank you so much. ഇനി അടുത്തതായിട്ട് വീണ നിങ്ങളോട് സംസാരിക്കുന്നത്.
മണ്ണാർക്കാട് എല്ലാ മൊഞ്ചന്മാർക്കും മൊഞ്ചത്തിമാർക്കും നാട്ടുകാർക്കും ആദ്യം തന്നെ നമസ്കാരം. എല്ലാവരും ഉഷാറല്ലേ? പോരാ, കുറച്ചും കൂടെ. എന്താണെന്നറിയോ, ഞങ്ങളിവിടെ വന്ന് നിന്ന സമയത്ത് ഏട്ടൻ പറഞ്ഞ പോലെ എത്രയും വേഗം തന്നെ ഇത് തീർന്നിട്ട് നിങ്ങൾക്ക് ഫുട്ബോൾ കാണാൻ വേണ്ടിയിട്ടാണ്, കളി കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണേന്ന് നമുക്കറിയാം. ഞങ്ങളെ മൂന്നാൾക്കാരെ കാണാനല്ല. പിന്നൊരു എന്താ പറയുക, പറയുന്ന ഒരിതിന് അദ്ദേഹം പ്രസംഗിച്ച ആൾക്കാർ പറഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളെ മൂന്ന് പേരെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിവിടെ എല്ലാവരും വന്നിരിക്കുന്നത് ഫുട്ബോൾ എന്ന് കളി കാണണം, കളി കാണണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എല്ലാ കളികളും നല്ല രീതിയിൽ ഉഷാറായിട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ നാട്ടുകാർ വന്നിരിക്കുന്നതെന്ന് അറിയാം. എന്തായാലും ഇത്രയും നേരം ഈ കത്തിയൊക്കെ കേട്ടോണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയണം, ഇത്രയും നേരം ഈ പ്രസംഗവും ഒക്കെ കേട്ടോണ്ടിരുന്ന നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു വലിയ നമസ്കാരം ഞാൻ പറയുകയാണ്. പിന്നെ എല്ലാവരും സീരിയൽ സിനിമയൊക്കെ കാണുക. നിങ്ങൾ ഈ ഫുട്ബോളിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ഞങ്ങൾ കലാകാരെയും പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾക്കും നല്ലത് വരുള്ളൂ. ഞാൻ എവിടെ ചെന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെയും പറയുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ കളി നടക്കുമ്പോൾ പെർഫോം ചെയ്യുന്ന എല്ലാ ഫുട്ബോൾ താരങ്ങൾക്കും എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ ഇവിടെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. റസാക്ക് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വഴിയുള്ള മറ്റൊരു സുഹൃത്താണ്, അദ്ദേഹമാണ് നമ്മളെ ഇതിലേക്ക് വിളിച്ചത്. അദ്ദേഹത്തിനും ഈ സമയത്തുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ജനുവരി മുഴുവൻ നമുക്ക് ഹാപ്പി ന്യൂ ഇയർ പറയാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ഇതിനോടൊപ്പം തന്നെ ആശംസിക്കുന്നു. Thank you so much.